ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ത്രിഭാഷാ പദ്ധതിയെ പറ്റിയിട്ടാണ്. വിനോദേട്ട, എന്താണ് ഈ ത്രിഭാഷാ പദ്ധതി? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
ത്രിഭാഷാ പദ്ധതിയുടെ വിവാദം ആ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുതിയതല്ല. പ്രധാനമായും ആ, ത്രിഭാഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വലിയ പ്രക്ഷോഭം ആ, നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ ഒടുവിലാണ്. ആ, അന്ന് ദേശീയ തലത്തിൽ ത്രിഭാഷാ പദ്ധതി എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കണമെന്നുള്ള തരത്തിലുള്ള ആ, നീക്കം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർന്നു വന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. ആ, ദ്രാവിഡ രാഷ്ട്രീയം പച്ചപിടിച്ച് നടന്നു നിന്ന ഒരു കാലഘട്ടത്തിൽ ആ, ദ്രാവിഡ രാഷ്ട്രീയം പതുക്കെ തമിഴ് രാഷ്ട്രീയത്തിലേക്ക് മാറുന്നതാണ് പിന്നെ കാണുന്നത്. അപ്പോൾ ആ തമിഴ് ഭാഷ എന്ന് പറയുന്നത് ആ, തമിഴ്നാട്ടിലെ ദ്രാവിഡ ആ, പ്രസ്ഥാനങ്ങളുടെ ആകെ ആത്മാവായി മാറുകയും ആ ഭാഷ ആ, ഭാഷയെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു വലിയ വികാരമായി അത് വളർത്തിയെടുക്കുകയും ചെയ്തു. അവർ അവകാശപ്പെടുന്നത് സംസ്കൃതത്തെക്കാൾ പഴക്കമുള്ള ഭാഷയാണ് തമിഴ്. ഹിന്ദി എന്ന് പറയുന്നത് കുറേ ആളുകൾ സംസാരിക്കുന്നുണ്ട് എന്നല്ലാതെ അതിലൊരു ഈടുറ്റ രചനയോ സൃഷ്ടിയോ ചരിത്രമോ ഇല്ലാത്ത ഭാഷയാണ്. അങ്ങനെ ഒരു ഭാഷ ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള വ്യാഖ്യാനമാണ് തമിഴ് ജനത കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികൾ ത്രിഭാഷാ പദ്ധതിയല്ല, ദ്വിഭാഷാ പദ്ധതിയിലൂടെയാണ് കടന്നു വരുന്നത്. അവർ പഠിക്കുമ്പോൾ പത്താം ക്ലാസ് വരെ നമ്മുടെ ഇവിടെയുള്ള കുട്ടികൾ ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവും ആ, എന്ന് പറഞ്ഞാൽ മദർ ടങ്കും പഠിക്കുമ്പോൾ അവിടെ അവർ തമിഴും ഇംഗ്ലീഷും മാത്രമേ പഠിക്കുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ നിലവിൽ ആ, കേന്ദ്ര ഗവൺമെൻറ് ത്രിഭാഷാ പദ്ധതി നടപ്പാക്കാത്ത സംസ്ഥാനങ്ങൾക്ക് ആ, കേന്ദ്രവിഹിതമായി ഉള്ള പണം സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടുമായി ആ, കേന്ദ്ര ആ, മന്ത്രി ആ, ധർമ്മേന്ദ്ര പ്രധാൻ അടക്കമുള്ള ആളുകൾ നിലപാടെടുത്തപ്പോൾ അതിനെതിരെയായിട്ടാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിൻ്റെ രൂപത്തിലേക്ക് തമിഴ് രാഷ്ട്രീയം കലങ്ങി മറിയുന്നത്.
കേരളത്തിൽ ഈ ത്രിഭാഷാ പദ്ധതി ഓൾറെഡി ഉണ്ടല്ലോ,
വർഷങ്ങളായിട്ടുണ്ട്,
ഒരു പ്രയാസവും ഇല്ലല്ലോ, എന്തുകൊണ്ട് ഇത് തമിഴ്നാട് ഗവൺമെന്റുകൾ ഇതിനെ നിരന്തരമായി എതിർക്കുന്നത്?
പ്രയാസമൊന്നുമില്ല.
എല്ലാ തമിഴ്നാട് ഗവൺമെന്റുകളും മുൻകാലങ്ങളിൽ ഇത് എതിർത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള
ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അതിനുശേഷം ആ കാലത്ത് തന്നെയാണ് ഈ പ്രക്ഷോഭം ഉയർന്നു വന്നത്. ഇതിൻ്റെ ഒരു അണ്ടർ കറണ്ടായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തുള്ളൊരു പൊളിറ്റിക്സാണ്. ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിൽ രൂപപ്പെട്ടു വന്നൊരു ദ്രാവിഡ രാഷ്ട്രീയം. ആ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദ്രാവിഡൻ്റെ മേൽ ആര്യൻ്റെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ അത് സ്വാതന്ത്ര്യ സമരകാലത്തിൻ്റെ ആദ്യഘട്ടത്തോടടുക്കുമ്പം തന്നെ ആ ഒരു മൂവ്മെൻറ്റ് ഉയർന്നു വരുന്നുണ്ട്. ഇ വി രാമസ്വാമി നായ്ക്കരുടെയൊക്കെ നേതൃത്വത്തിൽ ദ്രാവിഡർ കഴകം എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ രൂപപ്പെട്ടു വന്ന പ്രസ്ഥാനത്തിൻ്റെ പിന്മുറക്കാരാണ് ഇപ്പം നമ്മൾ കാണുന്ന ഡി എം കെ ആണെങ്കിലും എ ഡി എം കെ ആണെങ്കിലും അത്തരത്തിലുള്ള ദ്രാവിഡ കക്ഷികളാകെ ഇ വി രാമസ്വാമി നായ്ക്കർ രൂപീകരിച്ച ദ്രാവിഡ കഴകത്തിൻ്റെ മക്കളാണ്. അപ്പോൾ ആ രാഷ്ട്രീയത്തിനാണ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ തന്നെ തമിഴ്നാട്ടിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്. മറ്റൊരു ദേശീയ കക്ഷിക്കും തമിഴ്നാട്ടിൽ ഇപ്പോഴും അധികാരത്തിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ തമിഴ് രാഷ്ട്രീയം ഇപ്പോഴും കറങ്ങുന്നത് ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ പുറകെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് മറ്റൊരു ഭാഷ കൊണ്ടുവരിക എന്ന് പറയുന്നത് തമിഴിനെ, തമിഴാണ് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായിട്ട് കാണുന്ന ഒരു സംഭവമാണ് അവരുടെ മാതൃഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ തമിഴിനെ ഇകഴ്ത്തിക്കൊണ്ട് താഴ്ത്തിക്കെട്ടിക്കൊണ്ട് മറ്റൊരു ഭാഷ വരുന്നത് അനുവദിക്കുന്നില്ല. അതൊരു സംസ്കാരത്തിൻ്റെ കടന്നുകയറ്റം എന്നുള്ള രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. മറ്റൊരു സംസ്കാരം തമിഴ് സംസ്കാരത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് എന്ന രീതിയിലാണ് അതിന് വ്യാഖ്യാനം വന്നിട്ടുള്ളത്. അതേ വ്യാഖ്യാനത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ സ്റ്റാലിനും ഇപ്പോൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ത്രിഭാഷാ പദ്ധതി നടപ്പാക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളതായി നമുക്ക് പറയാൻ കഴിയില്ല. ത്രിഭാഷാ പദ്ധതി നടപ്പാക്കിയതുകൊണ്ട് കേരളത്തിൻ്റെ സംസ്കാരമാകെ അട്ടിമറിഞ്ഞു പോയോ എന്നുള്ള രീതിയിൽ ചോദിച്ചാൽ അത് മറ്റൊരു ചോദ്യമാണ്. എന്നാൽ തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ആ ഭാഷാഭിമാനം അവർക്ക് നമ്മളെക്കാൾ കൂടുതലായിട്ടുണ്ട്. ആ ഭാഷയ്ക്ക് മേൽ വേറൊരു ഭാഷയുടെ കടന്നുകയറ്റമായിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഇപ്പം നിലവിലുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിലാകെ വ്യാപിച്ചു നിൽക്കുന്നൊരു വിഷയമാണ് അവരുടെ ഭാഷ, ആ ഭാഷാ സ്നേഹം, ഭാഷയോടുള്ള അഭിമാനം ഒക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അത് വളരെ പൊളിറ്റിക്കലായിട്ട് അവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ഉപയോഗിച്ചു പോരുന്നുണ്ട്. അതിൻ്റെ ഒരു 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 സ്വഭാവത്തിലൂടെയാണ് ഇന്നിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭാഷാ പദ്ധതി, ഒരു ഭാഷയോ രണ്ട് ഭാഷയോ എത്ര ഭാഷ വേണമെങ്കിലും മനുഷ്യർക്ക് പഠിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം മനാഫ് മനാഫ് യഥാർത്ഥത്തിൽ മലയാളിയാണ്.
അതെ, ഞാൻ അതെ ആണ്.
മലയാളി മലയാളി എന്നുള്ള നിലയിൽ മനാഫിന് കർണാടകയിൽ ജീവിക്കേണ്ട സാഹചര്യം കുറച്ചു കാലം അച്ഛൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായി. മനാഫ് കർണ കന്നഡ പഠിച്ചു.
അതെ,
ത്രിഭാഷാ പദ്ധതി പ്രകാരം ഇവിടെ കന്നഡ പഠിപ്പിക്കുന്നില്ല, പക്ഷെ മനാഫ് കന്നഡ പഠിച്ചു.
ഇല്ല,
ഈ ഷിരൂർ സംഭവവുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് മനാഫിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായത് ത്രിഭാഷാ പദ്ധതിയിൽ പഠിച്ച മൂന്ന് ഭാഷകളുമല്ല, അത് സഹായകമായിട്ടില്ല എന്നല്ല, അതിനപ്പുറം യഥാർത്ഥത്തിൽ ആ വിഷയം അവിടെ ഡീൽ ചെയ്യാൻ സഹായിച്ചത് മനാഫ് കൈവരിച്ച കന്നഡ ഭാഷയിലുള്ള അറിവാണ്. അത് ഉപയോഗിക്കാൻ കഴിഞ്ഞാണ്.
തീർച്ചയായിട്ടും. അതെ, ഞാൻ ഞാനതാ ചോദിക്കുന്നത്. ഞാൻ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഭാഷ പഠിക്കുക എന്ന് പറയുന്നത് ഒരു താല്പര്യമുള്ള വിഷയമാണ്. ഞാൻ എട്ട് ഭാഷ സംസാരിക്കും. എനിക്കത് പല പല ഗുണങ്ങളും അതിലുണ്ടായി. ഉദേട്ടാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത് ഒരു ഭയങ്കരമായിട്ടൊരു വൈകാരികമായ ഒരു തലത്തിലേക്ക് ഇതിൻ്റെ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എട്ട് ഭാഷകൾ പഠിച്ചത് എൻ്റെ ജീവിതത്തിൽ പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ശിരൂർ ദൗത്യത്തിൻ്റെ സമയത്ത് നമ്മളതിൽ കന്നഡ ഭാഷ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് എന്തായത് അത് വിജയിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ച്, ഭാഷ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ. അപ്പം ഇതൊരു എന്താ പറയുക, തമിഴൻ്റെ ഒരു അഭിമാനത്തിന് ഏറ്റ ക്ഷതം എന്നൊന്നും പറഞ്ഞിട്ടുള്ള ആ ഒരു വൈകാരികമായിട്ട് ഇതിനെ നേരിടേണ്ട ആവശ്യമില്ലല്ലോ. വളരെ സിമ്പിളായിട്ട് എടുത്ത് തീർക്കാവുന്ന ഒരു വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച് അതിനെ വേറെ പല തലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഇവിടെ എന്താ വിഷയം വെച്ചാൽ ഈ ഭാഷ എങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത് എന്നതാണ്. ഭാഷ നമ്മൾ പഠിക്കുന്നത് പലപ്പോഴും നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. അല്ലാതെ സ്കൂളുകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ത്രിഭാഷാ പദ്ധതി അല്ലെങ്കിൽ ദ്വിഭാഷാ പദ്ധതി ഇതൊക്കെ ഇതൊക്കെ ഒരു അടിസ്ഥാനപരമായി നിൽക്കുമെന്നല്ലാതെ ജൈവികമായിട്ട് ഉപയോഗിക്കാനുള്ള ഭാഷ നമ്മൾ പഠിക്കുന്നത് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിന്നാണ്.
അതെ അതെ
നമ്മൾ ജീവിച്ച് പഠിക്കുക. ജീവിക്കുന്ന സ്ഥലത്ത് നിന്ന് അല്പം ശ്രമം നടത്തിയാൽ നമുക്ക് പഠിച്ചെടുക്കാവുന്നതാണ് ലോകത്ത് നിന്ന് പ്രചാരത്തിലുള്ള ഏത് ഭാഷയും.
അതെ
നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ത്രിഭാഷാ പദ്ധതി എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും കേരളത്തിൽ ത്രിഭാഷയൊന്നുമല്ല. കേരളത്തിൽ താല്പര്യമുള്ളവന് അറബിക് പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ സ്കൂളുകളിൽ സംസ്കൃതം പഠിപ്പിച്ചിട്ട് പത്താം ക്ലാസ് കഴിഞ്ഞ് പോകുന്ന എത്ര കുട്ടികൾക്ക് സംസ്കൃതത്തിൽ സംസാരിക്കാൻ കഴിയുന്നുണ്ട്?
അതെ
ഒരു ഭാഷ പഠിക്കുന്നത് പരമപ്രധാനമായിട്ടും സംസാരിക്കാനാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലേ?
കമ്മ്യൂണിക്കേഷൻ്റെ സിംഹഭാഗം നമ്മളിപ്പോൾ ഭാഷ എടുത്തു നോക്കൂ. നമ്മൾ ഒരു ദിവസം നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയുടെ വോള്യം, നമ്മൾ സംസാരിക്കുന്നതും എഴുതുന്നതും എടുത്തു നോക്കിയാൽ സംസാരിക്കാനാണ് ഭാഷ. സംസാരിക്കാനുള്ള ഭാഷ നമ്മൾ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് കിട്ടും എന്നിരിക്കെ എന്തിനാണ് ഈ ദ്വിഭാഷ ത്രിഭാഷ എന്നൊക്കെ പറഞ്ഞു നിർത്തുന്നത്?
ഒരു വിവാദത്തിന്റെ ആവശ്യമില്ല.
അല്ല, അത് അന്ന് രൂപ അത് അങ്ങനെ ഒരു ത്രിഭാഷാ പദ്ധതി വരുന്നതിന് പിന്നിൽ അന്നുണ്ടായിരുന്ന കാര്യം എന്താ വെച്ചാൽ ഇന്ത്യൻ ഇന്റഗ്രേഷൻ എന്ന് പറയുന്നതാണ്. ഇന്ത്യ എന്ന് പറയുന്നത് നിരവധിയായ ഭാഷകൾ, നിരവധിയായ സംസ്കാരം, നിരവധിയായ പിന്നെ എന്താ പറയുക വേഷവിധാനങ്ങൾ, ഭക്ഷണ രീതികൾ, അങ്ങനെ വൈവിധ്യങ്ങളുടെ ഒരു വലിയ കലവറയാണ്. അപ്പൊ അതിനെ ഇന്ത്യയെ യുണൈറ്റ് ചെയ്യുന്ന തരത്തിൽ, ഇന്ത്യയെ കോർത്ത് എടുക്കുന്ന തരത്തിൽ, ഏകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു ഭാഷ കൊണ്ട് പറ്റും എന്നുള്ള ഒരു സങ്കല്പം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ എന്തില്ല, ഔദ്യോഗിക ഭാഷയില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള ഔദ്യോഗിക മതമില്ലാത്തതുപോലെ ഇന്ത്യക്കൊരു ഔദ്യോഗിക ഭാഷയില്ല. അല്ലെങ്കിൽ ഈ രാഷ്ട്രഭാഷ എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇത് രണ്ടുമില്ല, രാഷ്ട്രഭാഷയുമില്ല, ഔദ്യോഗിക ഭാഷയുമില്ല. പക്ഷേ ഇംഗ്ലീഷും അതുപോലെ തന്നെ ഹിന്ദിയുമൊക്കെ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പോലെ ഉറുദുവുമൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കുന്നു എന്നുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ ഒരു ഇന്റഗ്രേഷൻ ഗാന്ധി ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര നായകന്മാരുടെ അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം ഉണ്ടല്ലോ.
ഇന്ത്യയെ ഏകോപിപ്പിക്കുന്നതിൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഹിന്ദി വലിയ തോതിൽ പ്രചാരണം നടത്തണമെന്നുള്ള അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു, അന്നത്തെ ദേശീയ നേതാക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഈ ഒരു നാഷണൽ ഇൻറ്റഗ്രേഷൻ്റെ ഭാഗമായിട്ട് എല്ലാവരെയും ഒരു കണ്ണിയിലേക്ക് കോർത്ത് കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിൽ ഒരു ഭാഷയ്ക്ക് കഴിയുമെങ്കിൽ അതിലേറ്റവും എളുപ്പം ഉപയോഗിക്കാൻ കഴിയുന്നത് കൂടുതൽ ആളുകൾ വലിയ തോതിലുള്ള ജനവിഭാഗങ്ങൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. ആ ഹിന്ദി കൊണ്ട് എല്ലാവരെയും ഇണക്കാൻ കഴിയുമോ എന്നൊരു അന്വേഷണമാണ് അന്ന് നടത്തിയത്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ഡൈവേഴ്സിറ്റിയുള്ള അത്രയും വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യത്ത് ഒരു ഭാഷ കൊണ്ട് ഇങ്ങനെ ഇണക്കിയെടുക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കപ്പെട്ടതാണ് അറുപതുകൾക്കൊടുവിൽ നടന്ന തമിഴ്നാട്ടിലെ വലിയ പ്രക്ഷോഭം.
അല്ല, ഇത് ഏകോപിപ്പിക്കൽ മാത്രമല്ല, ഹിന്ദി എന്ന് പറഞ്ഞ ഭാഷ ഇന്ത്യയിൽ നശിപ്പിച്ച കുറേ പ്രാദേശിക ഭാഷകളുണ്ട്. ചെറിയ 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 ജനസംഘങ്ങൾ സംസാരിക്കുന്ന അവരുടെ പ്രാദേശിക, അവരുടെ ഗോത്രവുമായിട്ട് ബന്ധപ്പെട്ട്, അവരുടെ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഭാഷകൾ ഹിന്ദിക്ക് സർക്കാർ അമിത പ്രാധാന്യം നൽകി സ്കൂളുകളിൽ പ്രൊമോട്ട് ചെയ്തപ്പോൾ അത് കാലക്രമത്തിൽ നശിച്ചു പോയിട്ടുണ്ട്.
ഞാൻ ഇത് ഇതിൽ ഒരു ഒരു- ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പ്രാദേശിക ഭാഷകൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യങ്ങളെല്ലാം എടുത്തു നോക്കി, റഷ്യ ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ, ചില സ്ഥലത്ത് ഇറ്റലിയിലായിക്കോട്ടെ, ഞാൻ ഇത്, ഏഹ്, എൻ്റെ ജീവിതത്തിലുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. ഈ ഏഹ്, ചൈന ആയിക്കോട്ടെ, ഏഹ്, ചൈനനെ പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ കൊറിയൻസ് ആയിക്കോട്ടെ, കുറേ രാജ്യങ്ങളിൽ ഈ പ്രാദേശിക ഭാഷകൾക്ക് പ്രാധാന്യം കൊടുത്തത് കാരണം അവരൊക്കെ ഒരു മാർക്കറ്റിൽ ഒരു ഉൽപ്പന്നമായിട്ട് വരുന്ന സമയത്ത്, നമ്മളിപ്പോൾ ചൈനയിൽ പോയിട്ടുണ്ടെങ്കിൽ ചൈനയിൽ നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഷ ഒരു പ്രശ്നമാണ്. അവിടെയുള്ള ആളുകൾക്ക് ഇംഗ്ലീഷ് അറിയില്ല.
അപ്പൊ അതൊരു പ്രധാന ചോദ്യമല്ലേ ഇപ്പം?
റഷ്യൻസിനതാ പ്രശ്നം. അതെ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞാൽ ലോകത്ത് ലോകത്തോട് കച്ചവടം ചെയ്യുന്ന സമയത്ത് ഒരു കച്ചവട ഏഹ്, സാധ്യതകളും മറ്റുള്ള കമ്മ്യൂണിക്കേഷൻ സാധ്യതകൾ ഉണ്ടാവുന്ന സമയത്ത് പ്രയാസപ്പെടാം.
അല്ല, മനാഫ് പറഞ്ഞെടുത്ത് തന്നെ അതിൽ കോൺട്രഡിക്ഷൻ വരികയാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോവിങ് നേഷൻ എന്ന് പറയുന്നത് ചൈനയാണ്. എല്ലാ രംഗത്തും, അത് ടെക്നോളജി ആയാലും അല്ലാത്ത മേഖലയിലാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ ഗ്രോ ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ഈ പറയുന്ന തരത്തിൽ ജി ഡി പി ഉണ്ടാക്കുന്നതുമായിട്ടുള്ള നേഷൻ. അവർ ഈ പറയുന്ന ചൈനീസ് വിട്ട് വേറൊരു ഭാഷയിലേക്ക് കടക്കില്ല. അവർക്ക് വേറെ ഇന്റർനെറ്റ് പോലും ഇല്ല, അല്ലെങ്കിൽ വേറെ സോഷ്യൽ മീഡിയ, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പോലും അല്ല. അവർ അവരുടേതായിട്ടുള്ള സോഷ്യൽ മീഡിയ സങ്കേതങ്ങളടക്കം ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് ചൈന മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ, ഒരു പ്രദേശത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും ഭാഷ അറിഞ്ഞിരിക്കണം എന്നൊരു നിബന്ധന അവിടെ പൊളിയാണ്.
അല്ല, ഇപ്പൊ കുറെയൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പുകളും മറ്റുള്ളതും വന്നിക്കണ് ഈ ട്രാൻസ്ലേറ്റ് ചെയ്യണത്. എന്നിരുന്നാലും എന്താ പറഞ്ഞു കഴിഞ്ഞാല് പല രാജ്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇപ്പം കൊറിയയിൽ പോവുകയാണെങ്കിലും ചൈനയിൽ തന്നെ പോണ കച്ചവടക്കാര് ഭാഷ.
ഇന്ന് നമ്മൾ ഈ എ ഐയുടെ കാലത്ത് ഈ പറയുന്ന ഭാഷ ഏത് നിമ ഞൊടിയിട കൊണ്ട് ഏത് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്നതും അത് ശബ്ദം കേട്ട് എഴുതി തരുന്നതും എഴുതി കൊടുത്താൽ ശബ്ദിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു രാജ്യത്താണ് നമ്മൾ, ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏതെങ്കിലും ഒരു ഭാഷ അനിവാര്യമാണ് എല്ലാവരെയും. ആ കാലം പോയി. ആ കാലത്തിൽ
അല്ല, അതാണ് ഇതിനകത്തുള്ള ഒരു പ്രശ്നം. അതായത് ഈ ഈ ത്രിഭാഷാ പദ്ധതി എന്ന ആശയം ഇപ്പം ഹിന്ദി ഹിന്ദി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ കോർത്തിണക്കാമെന്ന് പറഞ്ഞ ഒരു ഗാന്ധിയൻ ആശയം, അത് അക്കാലത്ത് അങ്ങനെ നടത്തിയാൽ നന്നാകുമല്ലോ എന്നൊരു ചിന്തേൻ്റെ മുകളിൽ മാത്രം രൂപപ്പെട്ടു വന്നതാണ്. ഇന്ന് ഈ നവലോകക്രമത്തിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്ന ആപ്പുകളും മറ്റ് സൗകര്യങ്ങളും മനുഷ്യന്റെ സഞ്ചാരം വർദ്ധിച്ചതും ഒക്കെ കൂടി ഏത് ഭാഷയും എങ്ങനെ വേണമെങ്കിലും മനുഷ്യന് ആവശ്യമുണ്ടെങ്കിൽ പഠിച്ചെടുക്കാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഏത് ഭാഷയിലേക്ക് ലോകത്ത് മാറാനും കഴിയുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
ആ സ്ഥിതിക്ക് ആ ഏതിലോ എന്തും ചെയ്യാവുന്ന ഭാഷ കൊണ്ട് മാത്രമാണ് എനിക്ക് നിലനിൽപ്പ് എന്ന് ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ അവൻ്റെ കയ്യിലേക്ക് അവൻ തന്നെ നേടിയെടുക്കുന്ന ഒരു സംഭവമാണ് അവൻ്റെ ഭാഷ.
അല്ല, ഇതിൽ വേറൊരു ഒരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഈ ഡൈവേഴ്സിറ്റി, ഇതിൻ്റെ ഒരു പൊളിറ്റിക്സ് ഉണ്ട് മനാഫെ. അതിൻ്റെ പൊളിറ്റിക്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഡൈവേഴ്സിറ്റിയിലൂടെ നാനാത്വത്തിൽ ഏകത്വത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണെന്നും അങ്ങനെ ആ ലക്ഷക്കണക്കിന് റിപ്പബ്ലിക്കുകളുടെ സംഘാതമായിട്ടുള്ളൊരു രാജ്യമാണെന്നും ഒക്കെയാണ് ഇന്ത്യയുടെ കൺസെപ്റ്റ് യഥാർത്ഥത്തിൽ. അങ്ങനെ രൂപപ്പെട്ട ഒരു റിപ്പബ്ലിക്കാണ് ഇന്ത്യയുടെ. അവിടെ ഏതെങ്കിലും ഒന്ന് മറ്റൊന്നിനെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ കീഴടക്കുകയോ ചെയ്യുന്നത് അനുവദനീയമല്ല. അത് ഓരോന്നിനും ചെറുതാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള പിന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സംരക്ഷിച്ചു പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റിന്. അത് പിന്നെ ഒരു രാജ്യം ഒരു നിയമം, ഒരു രാജ്യം ഒരു നികുതി, ഒരു രാജ്യം ഒരു മതം, ഒരു രാജ്യം ഒരു ഭാഷ എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയവും നമ്മുടെ ഭരണഘടനയും ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റും അതിൻ്റെ സ്പിരിറ്റും തമ്മിലൊക്കെ വലിയ കോൺട്രഡിക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തമിഴരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തമിഴർ നടത്തുന്നത് ഭാഷാ മൗലികവാദമാണെന്ന് തോന്നും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഷയോട് ഇത്തരത്തിൽ ദുരഭിമാനം കാണിക്കേണ്ടതുണ്ടോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അവർ അവർ അതിൻ്റെ അകത്ത് അന്തർലീനമായി കിടക്കുന്നത് ഇത്തരത്തിലുള്ള അവരുടെ സംസ്കൃതി, അവരുടെ സ്വത്വത്തെ, അവരുടെ പ്രാദേശികമായിട്ടുള്ള ഞങ്ങൾ എന്ന് പറയുന്ന ഒരു ഒരു വികാരമുണ്ടല്ലോ, അതിനെ സംരക്ഷിക്കാനുള്ളൊരു ഫൈറ്റാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് കൂടിയാണ്, കേവലം ഭാഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാ. ഹിന്ദി ഒരു തരത്തിലും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് കൊണ്ട് ആ ഭാഷ മഹത്താവണമെന്നില്ല. പക്ഷേ ചിലപ്പതികാരം പോലെ, അകനാനൂറ് പുറനാനൂറ് പോലെ, പതിറ്റുപ്പത്ത് അങ്ങനെ തുടങ്ങി പ്രാചീന കാലം മുതൽ സംഘകാലം മുതൽ വളരെ എണ്ണപ്പെട്ട കൃതികൾ കൊണ്ട് സമ്പന്നമാണ് തമിഴ് ഭാഷ എന്ന് പറയുന്നത്. അതിൽ അതിൻ്റെ അതിനോടൊപ്പം പിന്നെ ചേർന്ന് നിൽക്കാവുന്നതോ ഒരല്പം പിന്നെ മത്സരത്തിൽ നിൽക്കാവുന്നതോ ആയിട്ടുള്ള ഭാഷ, പ്രാചീനമായിട്ടുള്ള ഒരു ഭാഷ എന്ന് പറയുന്നത് സംസ്കൃതം മാത്രമാണ്. സംസ്കൃതത്തിന് എത്ര പേർ സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആരും സംസാരിക്കുന്നില്ല, മൃതഭാഷയാണ്. ഇന്നതൊരു ജീവഭാഷ പോലുമല്ല. ആ മൃതഭാഷ തമിഴ് തമിഴർ ഉന്നയിക്കുന്ന പ്രശ്നം വളരെ പ്രധാനപ്പെട്ടല്ലേ. മൃതഭാഷയായ സംസ്കൃതത്തിന് ഏതാണ്ട് ആയിരത്തി നാനൂറ് കോടി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാനൂറ് കോടി രൂപ ഈ കേന്ദ്ര ഗവൺമെന്റ് ചെലവഴിക്കുന്നു. എന്നാൽ വളരെ സജീവമായ ഈ അടുത്ത കാലത്ത് ഒരു ഗവേഷകൻ കണ്ടെത്തിയത് നാലായിരം വർഷം മുമ്പ് അയൺ ഏജിന്റെ കാലത്ത് തമിഴ് ഭാഷയുണ്ടെന്നാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തെക്കാളും പഴക്കമുള്ള ഭാഷയാണ് തമിഴ് എന്ന് വരികയാണ്.
അതെ അതെ അതെ.
ആ ഭാഷയുടെ പുരോഗതിക്ക് വർഷം തോറും ചെലവിടുന്ന തുകയിൽ ഇതിന്റെ പത്തിലൊരംശം കൊടുക്കുന്നില്ല. അപ്പൊ ഈ ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. സംസ്കൃതം എന്ന് പറയുന്നത് ആരുടെ ഭാഷയാണ്? ഇവിടെ ആരാ സംസാരിക്കുന്നത്? അപൂർവം ആളുകൾ, എന്താ പറയുക, വിരലിലെണ്ണാവുന്ന ശതമാനം പോലും ഇല്ല. Point zero zero something percentage.
അല്ല, ആ മേഖലയിൽ ഹിന്ദിക്ക് പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അത്രയും തുക ബജറ്റിൽ നിന്ന് ചെലവഴിക്കുന്നില്ല എന്നുള്ളതാണ്.
മാഷ, ഈ സംസ്കൃതം പഠിച്ചത് കൊണ്ട് ഭാവിയിൽ മക്കൾക്ക് എന്താണ് കാര്യം ഉണ്ടാവുന്നത്? അങ്ങനെ
സംസ്കൃതം, അതായത് കേരളത്തിലെ സംസ്കൃത പഠനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നടക്കുന്നത് സംസ്കൃത അധ്യാപകർക്ക് വേണ്ടി മാത്രമാണ്.
ആ
സംസ്കൃതം അധ്യാപകരെ തേടിപ്പിടിച്ച് കുട്ടികളെ സംഘടിപ്പിച്ചിട്ട് അവരുടെ പോസ്റ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നതാണ് ഈ സംസ്കൃതം. അല്ലാതെ സംസ്കൃതത്തിനോട് താല്പര്യം കൊണ്ടായിട്ട് കുട്ടികൾ സംസ്കൃതം പഠിക്കുന്നൊന്നുമില്ല.
സംസ്കൃതം
സംസ്കൃതം എവിടെയാണ് മനുഷ്യന് ഈ കാലഘട്ടത്തിൽ ആവശ്യമായി വരിക? റിസർച്ച് നടത്തുന്ന സമയത്തൊക്കെ വേണ്ടി വരും എന്നല്ലാതെ
സംസ്കൃതം സ്കൂളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ അതോട് കൂടിയിട്ട്
ഇന്ത്യയിൽ എത്ര കിലോമീറ്റർ നിങ്ങൾ സഞ്ചരിച്ചാലും
അല്ല, ഞാൻ ഞാൻ ഇതിനെ മറ്റൊരു ഡയമെൻഷനിലേക്ക് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത് ഈ വിഷയത്തെ.
വംശനാശം സംഭവിച്ചു പോകില്ലേ?
എന്താ എന്താന്ന് വെച്ചാൽ ഭാഷ പഠിക്കുന്നതിനോടൊന്നും ആരും എതിരല്ല, ഞാനും എതിരല്ല, മനാഫും എതിരല്ല, ഈവൻ തമിഴ്നാട്ട് എം കെ സ്റ്റാലിൻ പോലും എതിരല്ല.
ആ അല്ല അല്ല, ആവശ്യമില്ലാത്ത ഭാഷ പോലും നമ്മൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ.
ത്രിഭാഷാ പദ്ധതി ഇന്ത്യയുടെ ഏകോപനത്തിന് വേണ്ടിയാണ്, ഇന്ത്യയിൽ എല്ലാവരും പിന്നെ ഭാഷാപരമായിട്ട് യോജിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ ഈ ഇന്റഗ്രേഷൻ, ഈ പറയുന്ന ത്രിഭാഷാ പദ്ധതി സൗത്ത് ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് മാത്രം മതിയോ? ഇപ്പൊ കേരളം എടുത്തു നോക്കൂ. കേരളത്തിൽ ഇപ്പൊ കണക്കിൽ നാൽപ്പത് ലക്ഷമോ മറ്റോ അന്യ സംസ്ഥാന, അങ്ങനെ പറയാൻ പറ്റില്ല, പകുതി തൊഴിലാളികളുണ്ട് ഏഹ് ഉള്ള സംസ്ഥാനമാണ്.
അതെ അതെ.
ഈ ആളുകൾ ഇവിടെ വന്നിട്ട് എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് മലയാള ഭാഷ പഠിച്ചെടുക്കാൻ. എങ്കിലൊരു കാര്യം ചെയ്യുക, ത്രിഭാഷാ പദ്ധതി തമിഴ്നാട്ടിൽ നടപ്പാക്കുന്നത് പോലെ ബീഹാറിൽ നടപ്പാക്കട്ടെ, ആസാമിൽ നടപ്പാക്കട്ടെ, ഒഡീഷയിൽ നടപ്പാക്കട്ടെ, ഉത്തർപ്രദേശിൽ നടപ്പാക്കട്ടെ. ഗുജറാത്തിൽ നിന്ന് ഇവിടേക്ക് അധികം ആളുകൾ വരുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടപ്പാക്കട്ടെ, ആസാമിൽ നടപ്പാക്കട്ടെ.
ഏത് ഭാഷ?
അവിടെയുള്ള മലയാളം, തമിഴ്, അതായത് സൗത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് അവർ പഠിക്കട്ടെ അവിടുത്തെ കുട്ടികൾ. കാരണം അവർക്ക് ഇവിടേക്ക് മൈഗ്രേറ്റ് ചെയ്യേണ്ടി വരുന്നു. അവിടെ അവിടെ നിന്നുള്ള കുട്ടികൾ ഇവിടെ വന്ന് ജോലിയെടുക്കുന്ന സാഹചര്യം ഹോട്ടലുകളിൽ, മറ്റ് ചെറുകിട സ്ഥാപനങ്ങളിൽ, അതുപോലെ തന്നെ അവര് നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷം ആളുകൾ കേരളത്തിൽ മാത്രം വന്ന് ജോലി ചെയ്യുന്നു. അപ്പൊ അവർക്ക് ഈ ഭാഷ വേണ്ടേ?
ഈ ഈ ഈ നാട്ടിലെ ഈ നാട്ടിലെ ഒരു ബഹുഭൂരിപക്ഷം സമ്പത്തും ദിനേന അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആയിരക്കണക്കിന് കോടി രൂപ ഒരു വർഷത്തെ കണക്കെടുത്താല് സമ്പത്ത് സമ്പത്ത് പോകുന്നതല്ല, അവർ അധ്വാനിച്ച് ജോലി ചെയ്ത് കൊടുക്കുന്ന പണമാണ്.
അതെ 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 അതെ.
അത് നമ്മൾ ആദ്യ അത്തരത്തിൽ കാണേണ്ടതില്ല. പക്ഷെ ഞാൻ പറയുന്നത്, ഇത് ഇന്ത്യയുടെ ഇന്റഗ്രേഷൻ സാധ്യമാക്കാനാണെങ്കിൽ, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ളൊരു പദ്ധതിയാണെങ്കിൽ, എൻ്റെ മറിച്ചുള്ള ചോദ്യമാണ്, why not for, എന്താ പറയുക, വടക്കേ ഇന്ത്യക്കാർക്ക് എന്തുകൊണ്ട് ഇത് ഇല്ല, ബാധകമാകുന്നില്ല? എന്തുകൊണ്ട് യു പിയിലുള്ള ഒരു വിദ്യാർത്ഥി തമിഴ് പഠിക്കുന്നില്ല, മലയാളം പഠിക്കുന്നില്ല? അല്ലെങ്കിൽ ആസാമിലെ ഒരു കുട്ടി എന്തുകൊണ്ട് തമിഴ് പഠിക്കുന്നില്ല, മലയാളം പഠിക്കുന്നില്ല? അവർ പഠിപ്പിക്കണ്ടേ?
അല്ല, ഇപ്പൊ ഇപ്പൊ കുറെ അതിഥി തൊഴിലാളികളെ മക്കളൊക്കെ മലയാളം സ്കൂളുകളിൽ.
അതിവിടെ വന്ന് പഠിക്കല്ലേ, ഇവിടെ വന്ന് ഇവിടുത്തെ സ്കൂളിൽ ചേർന്ന് പഠിക്കുകയാണ്.
അതെ,
നമ്മളും വളരെ കഷ്ടപ്പെട്ട് അവൻ പറയുന്ന പിന്നെ ബംഗാളിയോടോ അല്ലെങ്കിൽ ഹിന്ദിയോടോ ഒക്കെ ഫൈറ്റ് ചെയ്തിട്ട് നമ്മളും ആ ഭാഷയിലേക്ക് പതുക്കെ. ഇപ്പോൾ ഇവിടെയുള്ള കരാർ തൊഴിലാളികളും അല്ലെങ്കിൽ മറ്റ് ജോലി എടുപ്പിക്കുന്ന എല്ലാവരും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ബംഗാളിയാണെങ്കിലും എല്ലാവരോടും സം അല്ലാതെ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ഇപ്പൊ അതെ അതെ അതെ.
അപ്പോൾ അതൊരു ജീവിത, ഇപ്പം നേരത്തെ മാഷ് പറഞ്ഞതുപോലെ ജീവിതത്തിൽ അനിവാര്യമാണ് എനിക്ക് ആ ഭാഷയുടെ അലകും കോലുമൊക്കെ പഠിച്ചേ പറ്റൂ എന്ന് വരുമ്പോൾ ആരായാലും പഠിക്കും. കാരണം ആർജിതമായ ഒരു അറിവാണ് ഭാഷ, ജന്മനാ കിട്ടുന്നതല്ല, നിങ്ങൾക്ക് ആർജിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അക്ഷരങ്ങൾ വടിവ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി, അതിൻ്റെ ശബ്ദരൂപം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ഏത് ഭാഷയും ലോകത്തത് പഠിച്ചെടുക്കാം. ആർജിതമായിട്ടുള്ളൊരു സംഗതിയാണ് ഭാഷാജ്ഞാനം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് പിന്നെ ജന്മസിദ്ധമായി കിട്ടുന്ന ഒരു കഴിവൊന്നുമല്ല, പാട്ട് പാടാൻ കഴിയുന്നത് പോലെയൊന്നുമല്ല ഭാഷ പഠിക്കുക എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനെ ആരർത്ഥത്തിലൊന്നും കാണേണ്ടതില്ല. പഠിക്കുകയാണെങ്കിൽ വടക്കുള്ളവനും ഇത് ബാധകമാക്കണം, തെക്കുള്ളവന് മാത്രമാക്കരുത്.
പക്ഷേ ഇത് ഇതിപ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഭരണകൂടവും, നമ്മളൊരു ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണ്. നമ്മള് നമ്മളെ ജനങ്ങളെ പല വിഷയങ്ങളും അനാവശ്യമായി അടിച്ചേൽപ്പിക്കുന്നുണ്ട്. ഭാഷ ആയിക്കോട്ടെ, ഭക്ഷണം ആയിക്കോട്ടെ, വസ്ത്രം ആയിക്കോട്ടെ, എല്ലാ വിഷയത്തിലും ഇങ്ങനെ ഒരു അടിച്ചേൽപ്പിക്കേണ്ട, അതൊരു സ്വതന്ത്ര രാജ്യത്തിന് ഭൂഷണാണോ അത്?
അല്ല, ഇതൊക്കെ ഈ ഒരു ഏകീകരണ അജണ്ട, അന്ന് ഈ ത്രിഭാഷാ പദ്ധതി അനുസരിച്ചൊക്കെയാണ് ഏകീകരണം ഒക്കെ സാധ്യമാകുമോ എന്ന് സർക്കാരുകൾ പരിശോധിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പരിശോധിച്ചിരുന്നുവെങ്കിൽ, ഇന്ന് എന്തെല്ലാം മാർഗങ്ങളിലൂടെ സാധിക്കും അതെല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന രീതിയിലാണ് രാജ്യത്ത് സംവിധാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏകീകരണം ആ അതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ്, ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ്.
അത് അതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാകുന്നു എന്നുള്ളതാണ്.
പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ ഭാഷയെ സംബന്ധിച്ചിട്ടുള്ള വിഷയം, നമുക്ക് വിചാരത്തിനൊരു ഭാഷയും വികാരത്തിനൊരു ഭാഷയൊക്കെയാണ്. ഇപ്പൊ മനാഫ് മനാഫിന്റെ മകനോട് സംസാരിക്കുന്ന ഭാഷയിലല്ല മനാഫ് വീട്ടിൻ്റെ പുറത്ത് ആളുകളോട് സംസാരിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല.
പ്രായത്തിനനുസരിച്ച് നമ്മുടെ ഭാഷയിൽ മാറ്റം വരും. ഇങ്ങനെ ഭാഷ വളരെ ജൈവികമായിട്ടുള്ള നമ്മുടെ ഹൃദയത്തോട് അത്രമാത്രം ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവം. നമ്മുടെ വികാരങ്ങൾ നമ്മൾ ഒക്കെ ഇങ്ങനെ കൃത്യമായിട്ട് പ്രതിഫലിപ്പിക്കാൻ നമ്മൾ മനഃപൂർവ്വം പല ഭാഷകൾ ഉപയോഗിക്കും. ഇങ്ങനെ ഭാഷയ്ക്ക് പല തലമുള്ളത് കൊണ്ട് ഈ വികാരത്തിൻ്റെയൊക്കെ പുറത്ത് നിൽക്കുന്നത്, അതല്ലെങ്കിൽ എൻ്റെ വികാരം പ്രകടിപ്പിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന ഭാഷയുടെ പുറത്ത് വിചാരത്തിൻ്റെ മറ്റൊരു ഭാഷ എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് എന്ന് ഒരു തമിഴിന് തോന്നിയാൽ, അല്ലെങ്കിൽ ഒരു ഈ ത്രിഭാഷാ പദ്ധതി ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരാൾക്ക് തോന്നിയാൽ അവനെ എങ്ങനെ നമ്മൾ കുറ്റം പറയാം?
അല്ല, ഇത് വലിയൊരു ഇപ്പം സ്റ്റാലിൻ ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഉൾപ്പെടെയുള്ള മന്ത്രി മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയൊരു സമ്മേളനം ഇത്തരത്തിലുള്ളൊരു വലിയ പ്രക്ഷോഭത്തിൻ്റെ രൂപത്തിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു സമ്മേളനം വിളിച്ചുകൂട്ടിയിരിക്കുകയാണ്. അതിപ്പോൾ ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ സഹയാത്രികരായിട്ടുള്ള മുഖ്യമന്ത്രിമാരടക്കം അതിൽ പങ്കെടുക്കുന്ന അതിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി അതിനോട് യോജിപ്പ് പറഞ്ഞു കഴിഞ്ഞു. ഈ തരത്തിലുള്ള പഞ്ചാബിൽ പഞ്ചാബിലും ബംഗാളിലും ഒക്കെയുള്ള മുഖ്യമന്ത്രിമാർക്ക് സന്ദേശം പോയിട്ടുണ്ട്. അപ്പോൾ ഇതും യഥാർത്ഥത്തിലൊരു ഭാഷയോടുള്ള കടന്നുകയറ്റം എന്നുള്ള അർത്ഥത്തിൽ നിന്ന് ഇതിന് വലിയൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഓൾറെഡി ഇന്ത്യയിൽ കൈവന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒരു ഭരണ പ്രതിപക്ഷ തലത്തിൽ തന്നെ കൈകാര്യം ചെയ്യാവുന്ന, അതേസമയം ഭരണപക്ഷത്തിനകത്തുള്ളവരിൽ വിള്ളലുണ്ടാക്കാവുന്ന തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ വെപ്പൺ എന്നുള്ള നിലയിൽ ഇപ്പോൾ അത് എം കെ സ്റ്റാലിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലും ഒരു പക്ഷേ, കാരണം ഭാഷ എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള സംഭവമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഠിച്ചെടുക്കാവുന്ന കാര്യമാണെങ്കിലും മദർ ടങ് എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു സംഭവമല്ല. അതിൻ്റെ തൊട്ട് തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് വമ്പിച്ച രീതിയിലുള്ള വികാര വിക്ഷോഭം പിന്നെ ഏത് സംസ്ഥാനത്താണെങ്കിലും ഉണ്ടാവും. കാരണം അവരുടെ ഭാഷ മറ്റേതിനേക്കാളും മികച്ചതാണ് അവർക്ക്. ലിപി പോലും ഇല്ലാത്ത ഭാഷ പോലും അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ പ്രിഷ്യസാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ ഒരു കുറച്ച് കാണുകയാണ് എന്ന തോന്നൽ ഉണ്ടാക്കുന്നത് തന്നെ സഹിക്കില്ല. അപ്പം അത് പിന്നെ ആ ആ അർത്ഥത്തിൽ ഇത് വലിയൊരു പൊളിറ്റിക്കൽ യുദ്ധത്തിലേക്ക്, രാഷ്ട്രീയ യുദ്ധത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു സംഗതിയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഓക്കെ, ഇതാണ് ഏഹ്, ഇതിനെ പറ്റിയിട്ടുള്ളത്. നമ്മളുടെ ഏഹ്, രാജ്യം എന്ന് പറയുന്നത് വലിയൊരു ഏഹ്, ബൃഹത്തായ ഒരു രാജ്യമാണ്. പല സംസ്കാരങ്ങളും പല ഏഹ്, ഭാഷകളും പല പല ഏഹ്, ആ മനുഷ്യരും പല മതസ്ഥരും പല തരത്തിലുള്ള കാര്യങ്ങൾ കൂടിച്ചേർന്നതാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം. ഒന്നൊന്നിനോട് മഹത്വൽക്കരിക്കുക, ഒന്നൊന്നിനേക്കാളും വലുതാണെന്ന് വിചാരിക്കുക, ഏഹ് അങ്ങനെ ഒരു കേമത്വം ഇവിടെ ആരും ആർക്കും കൽപ്പിക്കാതെ ഒരു ഒരു ഭരണ സംവിധാനം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ടിട്ട് മുന്നോട്ട് ഭരിച്ചു പോവുക എന്നുള്ളതാണ് ഈ രാജ്യത്തിൻ്റെ ഐക്യത്തിനും കെട്ടുറപ്പിനും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.